Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള എന്ന് പറയുന്ന ഗുരുവായൂരിലെ പുന്നത്തൂർ കോട്ടയിലെ ആന വളർത്തൽ കേന്ദ്രത്തിലാണ്. ആ ഗുരുവായൂരിലെ ആനക്കൊട്ടക എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. നാൽപ്പതിലും അമ്പതിലും അധികം ആനകളുള്ള ഏഷ്യയിൽ തന്നെ ഏറ്റവും ആന വളർത്തൽ കേന്ദ്രമെന്നറിയപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇല്ലം പോലത്തുള്ള ഒരു വലിയ തറവാടിലെത്തിയ പോലത്തെ ഒരു ഫീലുള്ള ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെല്ല് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്നത് പോലത്തെ ബഡ്ജറ്റ് യാത്രകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ആനകളൊക്കെ മതപ്പാടിലെന്നാണ് പറയുന്നത്. ആനക്കൊട്ടയിലെ ഫസ്റ്റ് കാഴ്ചകൾ തന്നെ അടിപൊളിയാണ്. ഒരു നാല് ആനകളെ കാണുന്ന രീതിയിൽ. ഒറിജിനലി നോ എൻട്രി ആയിട്ടുള്ളൊരു സ്ഥലം. എനിക്കൊന്ന് അവിടെ ആയിരിക്കും കുറച്ച് മതപ്പാടൊക്കെ ഉള്ള ആനകളെ കെട്ടിയിരിക്കുന്നത് വിചാരിക്കുക. കുറച്ച് ആനകളെ കൊണ്ട് പനം പട്ടയൊക്കെ എടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആനകളെ കാണാൻ കഴിയുന്നൊരു പ്രദേശമാണ് ഗുരുവായൂരും തൃശ്ശൂരും വന്ന ആനയും ആനക്കാഴ്ചയും തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. ഈ വരുന്ന പത്തൊൻപതാം തീയതി അടുത്ത തൃശ്ശൂർ പൂരമാണ്, അത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. നല്ലൊരു സ്ഥലം, നല്ലൊരു അനുഭവമാണ്. ആന ആനകളെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു ആനയെ കാണാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിവിടെ വരണമെന്ന്. പക്ഷേ ആ ആന മതപ്പാടിലായിരിക്കും. അങ്ങനെ എത്ര ഇങ്ങനെ ആടി ഉലഞ്ഞ് നിൽക്കും. ചെറിയൊരു നീര് നീര് നെറ്റിയുടെ ഭാഗത്തുനിന്ന് വരുന്നതായിരിക്കും. അങ്ങനെ ആയിരിക്കുന്ന ആനകളായിരിക്കും മതപ്പാടിൽ നിൽക്കുന്നത്. അതിൻ്റെ മുമ്പിൽ ചെന്നാൽ അത് മറ്റേ എന്തെങ്കിലും കഴിച്ചിട്ട് മടൽ പോലത്തെ സാധനങ്ങളൊക്കെ എറിഞ്ഞ് ഉപദ്രവിക്കും. അതുകൊണ്ട് കുറച്ച് മാറ്റി തന്നെയാണ് കെട്ടിയിരിക്കുന്നത്.
അവിടെ അവിടെ ആൾക്കാരൊക്കെ നിൽക്കണുണ്ടോ?
അതൊക്കെ ആ കണ്ടോ, എല്ലാം വഴക്കുണ്ടാക്കുന്നതൊക്കെ ആയിരിക്കും. അതിനെയൊക്കെ ഇപ്പം മാറ്റി വെച്ചിരിക്കുന്നു.
ഒഴിയാനേ.
ഒഴിയാൻ ഒഴിയാൻ.
ഇതിനപ്പുറത്തോട്ടും കുറേ ആനകൾ ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ ആ ഒരു ഭാഗത്തും ഒരു ആറേഴ് ആനകൾ ഇപ്പോൾ ഉണ്ട്. ഇഷ്ടം പോലെ ആനകളെ കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. ആനയെ കണ്ട് ഒരു പഞ്ഞവുമില്ല, ഇഷ്ടം പോലെ ആനകൾ. ഭീമാകരമായിട്ടുള്ളൊരു ആനയാണിത്. പക്ഷേ ഇതിൻ്റെ ബീ ഡീറ്റെയിൽസ് ഒന്നും മാത്രം അറിയാൻ പറ്റില്ലെന്നേ ഉള്ളൂ.
ഒഴിയാ ഒഴിയാൻ ഒഴിയാൻ ഒഴിയാൻ.
ഇനി ശമ്പളം എടുത്തിട്ടില്ല, ഞാൻ മറ്റേ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സൈക്കിള് വല്ലാണ്ട് സൈക്കിള് മേടിച്ചിട്ട് അവൻ ചോദിക്കുമ്പോൾ കൊടുക്കണ്ടേ?
മറ്റേ അതേ അതേ പ്രശ്നം.
അല്ല, മറ്റേ ആണെങ്കിലും കൊടുത്തിട്ട് രണ്ടാമത്.
ആ.